അപ്പൊ ഏത് തരം, ഏത് ഭാവം അതിനനുഗുണമായി എഴുതാൻ കഴിയുക, അത് വളരെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ കൃതഹസ്തനായ ഒരാൾക്ക് മാത്രമേ അത് എഴുതാൻ കഴിയൂ. അങ്ങനെ എഴുതിയപ്പോഴാണ് മലയാളത്തിൽ അതുവരെ ഇല്ലാത്ത ഒരു പുതിയ രീതി. ഞാൻ പറഞ്ഞു, പണ്ട് രചനയ്ക്ക് ശേഷം ട്യൂണായിരുന്നു. സലീൽദാ വന്നതോടുകൂടി ട്യൂണിന് ശേഷം രചനയായി. എന്നാൽ ഗിരീഷ് പുത്തഞ്ചേരി സാറിനൊരു വെല്ലുവിളി വന്നു, സൗണ്ടിങ്ങിന് എഴുതണം. അതൊരു വലിയ വെല്ലുവിളിയായിരുന്നു. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ സൗണ്ടിങ്ങിന് വെല്ലുവിളിയായി, അല്ലെങ്കിൽ സൗണ്ടിങ്ങിനനുസരിച്ച് പാട്ടെഴുതണം എന്നതൊരു വെല്ലുവിളിയായി വന്നത് ഗിരീഷ് പുത്തഞ്ചേരി സാറിനാണ്. പടം രസതന്ത്രത്തിലാണ്. ഇളയരാജ സാറാണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. രസതന്ത്രത്തിൽ അദ്ദേഹം പറഞ്ഞു സൗണ്ടിങ്ങിന് എഴുതണം. അതെന്താണ് ഈ സൗണ്ടിങ്ങിന് എഴുതുക എന്ന് പറഞ്ഞത്? അത് അദ്ദേഹം ഒരു ട്യൂൺ പാടും. ആ ട്യൂൺ പാടുമ്പോൾ ആ ട്യൂണിന് അനുഗുണമായ അക്ഷരങ്ങൾ ഉപയോഗിച്ച് പാട്ടെഴുതണം. മറ്റേ വാക്ക് ഉപയോഗിക്കാൻ വേണ്ടി എന്ത് വാക്ക്? കുറെ കൂടി പാട്ടിനെ നിയന്ത്രണം കൊണ്ടുവരികയാണ് അക്ഷരങ്ങൾ ഉപയോഗിച്ച്. അങ്ങനെ അക്ഷരങ്ങൾ ഉപയോഗിച്ച് പാട്ടെഴുതണം എന്ന് പറഞ്ഞു. അതും വളരെ വിജയകരമായി ഗിരീഷ് പുത്തഞ്ചേരി സാറ് ആ വെല്ലുവിളിയും ഏറ്റെടുത്തു. അത് ആദ്യം എഴുതിയത് കാട്ടുകുയിൽ പാട്ടുണ്ട് എന്നാണ് ആദ്യം എഴുതിയത്. അപ്പോൾ ഇളയരാജ സാർ പറഞ്ഞു സൗണ്ടിങ്ങിന് എഴുതണം. എങ്ങനെ? ഇട്ടാ ഇട്ടാന്ന് ഇടിക്കുന്നു പാട്ട്. ഇട്ടാ ഇട്ടാന്ന് ഇടിക്കുന്നത് കൊണ്ട് ഇട്ടാ ഇട്ടാ മാറ്റി ഇറ്റാ ഇറ്റാന്നാക്കിയാൽ കൊള്ളാം. നോക്കൂ എന്തെല്ലാം ബുദ്ധിമുട്ടാ. ഇറ്റാ ഇറ്റാന്നാക്കിയാൽ കൊള്ളാം. അദ്ദേഹം ഒട്ടും മടിച്ചില്ല. ആറ്റിൻകരയോരത്തെ ചാറ്റൽ മഴ ചോദിച്ചു കാറ്റേ കാറ്റേ വരുമോ. അത് തുടങ്ങിയത് പുത്തഞ്ചേരി സാറാണ്. അതാണ്, ഒട്ടും മടിച്ചില്ല. ഇട്ടാ പോട്ടെന്ന് പറഞ്ഞു. കാട്ടുമാക്കാന്നുള്ളതൊക്കെ അദ്ദേഹം എടുത്ത് ദൂരെ കളഞ്ഞു. എന്നിട്ട് ആറ്റിൻകര ഓരത്തെ ചാറ്റൽ മഴ ചോദിച്ചു കാറ്റേ കാറ്റേ വരുമോ എന്നെഴുതി. അത് സർവകാല ഹിറ്റാണ്. എനിക്കൊന്ന് ഇന്നും ഇവിടെ ആരോ പാടിയിരുന്നു, ഞാൻ കേട്ടിരുന്നു.